Hi friends, എല്ലാവർക്കും KCR കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 1/4 കപ്പ് പരിപ്പ്, കുറച്ച് ചക്ക ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് 5-6 കുരുവും തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക കഴുകിയെടുത്ത് പരിപ്പും കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് കറി എത്ര വേണമെന്നുള്ളതിനനുസരിച്ച് സാധനങ്ങൾ കൂട്ടിയെടുക്കാം. ചക്കയും പരിപ്പും കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഇതിന് മുകളിൽ നിൽക്കുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കണം. പരിപ്പ് വെന്ത് കിട്ടണം, ആ പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചക്കയുടെ മുകളിൽ നിൽക്കുന്ന പോലെ വെള്ളമൊഴിച്ച് അടച്ച് വെച്ച് ഒരു 4 വിസിൽ വന്നാൽ മതി. പരിപ്പും ചക്കയും വെന്ത് കിട്ടും. തണുത്ത ശേഷം തുറന്ന് വേറൊരു പാത്രത്തിലേക്ക് പരിപ്പും ചക്കയും മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ചിരകിയ തേങ്ങ അരച്ച് ചേർക്കുന്നില്ല, തേങ്ങ ചിരകിയ തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കുന്നു. ചിരകിയ തേങ്ങ ഒരു പിടി ചിരകിയ തേങ്ങ ചേർത്ത് ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഉപ്പും എരിവൊക്കെ നോക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കറി ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് താളിച്ച് വെക്കണം. ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. എണ്ണ ചൂടായി അതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ നല്ല ജീരകം. കടുകും നല്ല ജീരകവും പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു 6 വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് 5-8 ചെറിയുള്ളി ചെറുതായി മുറിച്ചതും ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളിക്ക് പകരം സവാള ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്.
സവാള ഒന്ന് വാടി വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു പിടി ചിരകിയ തേങ്ങ ചേർത്ത് ഗോൾഡൻ കളറാവുന്നവരെ മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് അതിന് തേങ്ങ ഗോൾഡൻ കളറാവുന്ന സമയത്ത് കുറച്ച് പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് തേങ്ങേൻ്റെ കളറെല്ലാം മാറി ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ പിരിയമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പിരിയമുളക് പൊടി ചേർത്ത് കൊടുത്താൽ കറിക്ക് നല്ല കളറും നല്ല രുചിയും ഉണ്ടാവും. ഈ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ നല്ല രുചിയുള്ള കറി റെഡിയായി. കറി ഇളക്കി വാങ്ങുന്ന സമയത്ത് നമുക്കത്ര ചാറ് വേണമെന്നുള്ളതിനനുസരിച്ച് ഇളക്കി വാങ്ങിയെടുക്കണം. നല്ല രുചിയുള്ള കറി റെഡിയായി. ചോറിന് കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള കറിയാണ്. ചോറിനും ദോശക്കും ഒക്കെ കഴിക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.